അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത ഗായകൻ 49-ാം വയസ്സിൽ അന്തരിച്ചു. രാജസ്ഥാനി നാടൻപാട്ട് ഗായകൻ മങ്കേ ഖാനാണ് അന്തരിച്ചത്. ബൈപ്പാസ് സർജറിക്ക് ശേഷം പ്രിയ കലാകാരൻ വിശ്രമത്തിലായിരുന്നു. ബാർമർ ബോയ്സ് എന്ന ബാൻഡിലെ പ്രധാന ഗായകനായിരുന്നു മങ്കേ ഖാൻ. 49-ാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. 20ഓളം രാജ്യങ്ങളിൽ മങ്കേ ഖാൻ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 200ഓളം സ്റ്റേജുകളിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.